മധ്യതിരുവിതാംകൂറിൽ ആദ്യമായി നടത്തപ്പെടുന്ന അത്യപൂർവ അതിരാത്ര മഹായാഗത്തിന് പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂർ മഹാദേവൻ ക്ഷേത്രത്തിൽ നാളെ തുടക്കമാകും. 9 വർഷം മുൻപ് ക്ഷേത്രത്തിൽ നടന്ന സോമയാഗത്തിന്റെ അനന്തരയജ്ഞമാണ് അതിരാത്ര മഹായാഗം. മെയ് 1 വരെയാണ് യാഗം നടക്കുക.
അതിപുരാതനമായ ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്ര തിരുസന്നിധിയിൽ ഇനി അതിരാത്ര മഹായാഗത്തിന്റെ പുണ്യ നിമിഷങ്ങൾ. ഹിന്ദു വൈദിക ശ്രൗത പാരമ്പര്യത്തിലെ ഏറ്റവും ഉയർന്ന യാഗങ്ങളിലൊന്നാണ് അതിരാത്ര മഹായാഗം. അതിവിശിഷ്ടം, അത്യപൂർവം, പുരാതനവും ദൈർഘ്യമേറിയതുമായ അനുഷ്ഠാനം. യജ്ഞത്തിൽ നിന്നും എല്ലാവിധ സമൃദ്ധിയും ശാന്തിയും സമാധാനവും സാധ്യമാകും. കോന്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഹിത ഫൗണ്ടേഷനാണ് അതിരാത്രത്തിന്റെ സംഘാടകർ. ഗുരുവായൂർ ക്ഷേത്രതന്ത്രി ഡോക്ടർ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിയാണ് അതിരാത്രം സ്വാഗത സംഘം ചെയർമാൻ. നാളെ മുതൽ മെയ് 1 വരെ 11 യജ്ഞനാളുകൾ. 2015 ക്ഷേത്രസന്നിധിയിൽ സോമയാഗം നടന്നിരുന്നു. സോമയാഗത്തിന്റെ അനന്തരയജ്ഞമാണ് അതിരാത്ര മഹായാഗം.
2015 ഏപ്രിൽ 21 മുതൽ 26 വരെ നടന്നിരുന്ന അഗ്നിഷ്ടോമ സോമയാഗത്തിൻ്റെ അനന്തര യജ്ഞമായ അതിരാത്രമാണ് ഇവിടെ ഈ 2024 ഏപ്രിൽ 21 മുതൽ മെയ് 1-ാം തീയതി വരെ നടത്തപ്പെടുന്നത്.
യജ്ഞനാളുകളിൽ ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തർക്കാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. വഴിപാടുകൾ കഴിക്കുന്നതിനും പ്രത്യേക പൂജകൾക്കുമായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
2015 ഏപ്രിൽ മാസം നടന്ന സോമയാഗത്തിന് ശേഷം ഈ 2024 ഏപ്രിൽ 21-ന് നടക്കുന്ന അതിരാത്രത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. നാളെ വൈകിട്ടുള്ള ദീപജ്വലനത്തോടുകൂടി അതിരാത്രം സമാരംഭിക്കുകയാണ്. അതിനുവേണ്ടി വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഉൾക്കൊള്ളാൻ വേണ്ടി ഈ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലും സംഹിത ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലുമുള്ള ഒരുക്കങ്ങൾ ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
janam, Pathanamthitta.